അപ്പൊ എന്നോട് ഒരു മിനിറ്റ് സമയമേ ഉള്ളൂ എന്നൊരാൾ പറഞ്ഞു. കലാപരിപാടികളുണ്ട്. സാധാരണഗതിയിൽ പ്രത്യേകിച്ച് എം എൽ എ ആയതിനു ശേഷം പ്രസംഗമില്ല എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. ഇന്ന് ആരും പ്രസംഗിക്കുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് പ്രസംഗിക്കണമെന്ന് പറഞ്ഞാലും സന്തോഷമാണ്. എന്നാൽ ബാലചന്ദ്രൻ മേനോൻ എൻ്റെ ഒരു സഹപ്രവർത്തകൻ, നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരാളുടെ അൻപതാം വർഷം ആഘോഷിക്കുന്ന സമയത്ത് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, നടക്കാത്ത കാര്യം. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും, പക്ഷെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കട്ട് ചെയ്ത് കേട്ടോ. പക്ഷെ പറയേണ്ട ഒന്ന് രണ്ട് രസകരമായിട്ടുള്ള ഓർമ്മകളാണ്. ഞാൻ സിനിമയിൽ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വലിയ ക്ലച്ചൊന്നും പിടിക്കാതെ നിൽക്കുമ്പോൾ അത്ഭുതകരമായിട്ട് ഇദ്ദേഹം എൻ്റെ കൊല്ലത്ത് ആ റോഡിന്റെ അങ്ങേയറ്റത്തുള്ള ഒരു വീട്ടിൽ താമസിക്കാൻ വന്നു. അപ്പോൾ കൊല്ലംകാരെല്ലാം പറഞ്ഞു, നീ ഭാഗ്യവാനാണ്, ഏറ്റവും വലിയ സംവിധായകനാണ് നിന്റെ വീട്ടിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്, അപ്പൊ നിനക്ക് എന്തായാലും അദ്ദേഹത്തിന്റെ സിനിമയിൽ ഒരു ചാൻസ് കിട്ടും. ഞാൻ വെയിറ്റ് ചെയ്തു. പല സന്ദർഭങ്ങളിലും അതുവഴി ചീറിപ്പായുന്ന കാറുകൾ അദ്ദേഹത്തിന്റെ വീട്ടിലോട്ടാണ് പോകുന്നത്, എല്ലാ കാറുകളും. അതിൽ പലതിലും പല കാറുകളും അദ്ദേഹം കാണും, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൊഡ്യൂസർമാരാണ്. ഞാൻ പല പോസിൽ എന്റെ വീടിന് മുമ്പിൽ ഇറങ്ങി നിന്നിട്ട് ഒരിക്കൽ പോലും അദ്ദേഹം എന്നെ നോട്ട് ചെയ്തില്ല. കാര്യം ഞാൻ നോക്കുമ്പോഴൊക്കെ അദ്ദേഹം അടുത്തിരിക്കുന്നവരടുത്ത് ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും, അന്നും ഇന്നും. അപ്പൊ അവർക്ക് ഇരിക്കുന്ന പ്രൊഡ്യൂസർമാർക്ക് എന്നെ കാണാനോ ഇദ്ദേഹത്തിന് എന്നെ കാണാനോ പറ്റിയിട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞു. പിന്നെ ഇടയ്ക്ക് പോലെ സംഭവങ്ങളുണ്ട്, അതെല്ലാം ഞാൻ കട്ട് ചെയ്തു. ഒരു ദിവസം എന്നോട് പറയുന്നു, മുകേഷ്, എന്റെ സിനിമയിൽ നിങ്ങൾ നായകനാണ്, അമ്മയാണ് സത്യം എന്ന സിനിമയിൽ കഥ പറഞ്ഞു. ഞാൻ പറഞ്ഞു, വളരെ ഗംഭീരമായിരിക്കുന്നു. ആണായിട്ടും പെണ്ണായിട്ടും തോന്നുന്ന ഒരാളിനെ എവിടെ കിട്ടും? കിട്ടിക്കഴിഞ്ഞു. അത് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിന്റെ മകൾ, മകനായിട്ടും മകളായിട്ടും പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അങ്ങനെ ശ്രീകുമാരൻ തമ്പി സാറിന്റെ ഷൂട്ടിംഗ് ആയിരുന്നു ഇതിന് മുമ്പുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു ട്രെയിനിൽ ഞാൻ കൊല്ലത്തിറങ്ങി. എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെയാണ് അതിൻ്റെ ഷൂട്ടിങ്. മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. വളരെ സന്തോഷമായിട്ട് ഷൂട്ടിംഗ് തുടങ്ങുന്നു. ഗംഭീരമായ കഥയാണ്, എല്ലാം പറഞ്ഞ് കൃത്യമായി പറയുന്ന ഒരു സംവിധായകനാണ്.